ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഒരു തുടർ ക്ലാസ് എന്ന പോലെ തന്നെ ഫ്യൂഷൻ എംബ്രോയ്ഡറിയുടെ മറ്റൊരു ക്ലാസ് ആണ്. കുറച്ച് വലിയ ഡിസൈൻ തന്നെയാണ് കേട്ടോ ഇന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇന്നലത്തെ ഡിസൈൻ പോലെ തന്നെ. അപ്പോൾ നമ്മളിപ്പോൾ പലർക്കും എനിക്ക് തോന്നി ചിലവർക്കെല്ലാം ഈ ഈ മെഷീൻ ഉണ്ടെങ്കിലല്ലേ ചേച്ചി ഈ ഡിസൈൻ ചെയ്യാൻ പറ്റൂ എന്നുള്ള ഒരു എന്താ പറയുക ഒരു സങ്കോചം അങ്ങനെ ഉണ്ട് എല്ലാവർക്കും. പക്ഷെ നമുക്ക് ഇതിൽ പറയുന്ന പല ഐഡിയാസും നിങ്ങൾക്ക് മനസ്സിലുണ്ടാവുകയും ഇപ്പൊ ഹാൻഡ് വർക്ക് ആയിട്ടാണെങ്കിലും ഇപ്പോൾ ചില ഡിസൈൻസ് നമുക്ക് നമ്മുടെ ജാക്ക് എഫ് ഒ മെഷീനിൽ റണ്ണിങ് സ്റ്റിച്ച് എല്ലാം കൊടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ആ മെഷീനുകളിൽ സിമ്പിളായിട്ട് ചെയ്തതിന് ശേഷവും നമുക്കിത് ക്രിയേറ്റ് ചെയ്തെടുക്കാവുന്ന ഡിസൈനിങ് ആണ് ഞാൻ കൂടുതലും പഠിപ്പിക്കുന്നത് ഫ്യൂഷൻ എംബ്രോയ്ഡറിയിൽ. പിന്നെ ഈ മെഷീൻ മേടിച്ച് വെച്ചേക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അപ്പൊ ഇപ്പൊ ഈ യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ ഈ ക്ലാസ്സുകൾ വിട്ട ശേഷം പല കമന്റുകൾ വരുന്നതിലൂടെയാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ധാരാളം പേരുണ്ടെന്നുള്ളത്. ഞാൻ എനിക്ക് അത്രയും പേരുണ്ടെന്ന് എനിക്കും അറിയത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒത്തിരി പേരുണ്ടെന്നുള്ളത്. പക്ഷെ അവർക്കെല്ലാം ഇതിനെ പറ്റിയുള്ള അറിവ് വളരെ കുറവാണ്. ചിലവർക്ക് തീരെ അറിയില്ല, ചിലവർക്ക് അറിവ് കുറവുള്ള ഒരു മേഖലയാണിത്. പക്ഷെ വരും വർഷങ്ങളിൽ കമ്പ്യൂട്ടറൈസ്ഡ് എംബ്രോയ്ഡറി മെഷീൻ്റെ ഒരു സാധ്യത എന്ന് പറയുന്നത് ജോലി സാധ്യതയാണെങ്കിലും വളരെ കൂടുതലാണ്. കാരണം പല ബൂട്ടിക്കുകാരും പത്തും അമ്പതും ഒക്കെ വലിയ യൂണിറ്റുകാർ അമ്പതും ഒക്കെ മെഷീനുകൾ വാങ്ങിച്ച് വച്ചിട്ട് റൺ ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെയും സ്റ്റാഫിനെ കിട്ടാനില്ല, അല്ലെങ്കിൽ അവർക്ക് അത് സ്വയം ചെയ്യാനുള്ള ഒരു പരിജ്ഞാനം ഉണ്ടല്ലോ, അത് ചിലപ്പോൾ ഉണ്ടാവില്ല. ഇപ്പൊ ഓണേഴ്സിന് എപ്പോഴും അവർക്ക് ആ മെഷീൻ്റെ കാര്യങ്ങളോ എല്ലാം തന്നെ നോക്കിക്കൊണ്ട് നടക്കാൻ പറ്റില്ല. അപ്പൊ സ്റ്റാഫിനെ ആയിരിക്കും വെക്കുക. അപ്പൊ അവർക്ക് അത് എക്സിക്യൂട്ട് ചെയ്യാനുള്ള ആ ഒരു നോളജ് അറിയില്ലായിരിക്കും. പിന്നെ ചില ട്രിക്കുകളുണ്ട് ഈ പറഞ്ഞ പോലെ തന്നെ ചില കാര്യങ്ങൾ അതിൽ ചെയ്തു കഴിഞ്ഞാൽ സ്മൂത്തായിട്ട്. ഇപ്പോൾ നമ്മൾ പറയുവാണെങ്കിൽ ഈ മെഷീൻ പ്രവർത്തിപ്പിക്കുക എന്നത് സമയം ഒരു വലിയ കാര്യമാണ്. കാരണം ചെറിയ സമയം കൊണ്ട് ഒത്തിരി ഡിസൈൻസ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യണം, എങ്കിൽ മാത്രമാണ് നമുക്കിതൊരു ലാഭം എന്ന് പറയാനായിട്ട് പറ്റുള്ളൂ. ഒരു ബിസിനസ് വ്യൂവിൽ നോക്കുമ്പോഴാണ് കേട്ടോ ഞാൻ പറയുന്നത്, ഒരു കസ്റ്റമൈസ്ഡ് ഡിസൈനറെ പറ്റി അല്ല ഞാൻ പറയുന്നത്. കാരണം അങ്ങനെ ഡിസൈ ആ ഡിസൈനർ എന്ന് പറഞ്ഞാൽ എത്ര സമയം എടുത്താലും എത്ര എഫേർട്ട് എടുത്താലും ഞാൻ ചെയ്യുന്നത് ബെസ്റ്റ് ആയിരിക്കണം എന്നുള്ള ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. പക്ഷെ പിന്നെ അവരുടെ ആ സ്പെൻഡ് ചെയ്യുന്ന സമയത്തിനനുസരിച്ച് റേറ്റ് കാര്യങ്ങളെല്ലാം വരും കേട്ടോ. അതെല്ലാം ആ കൂട്ടുകാർക്ക് അറിയാലോ, നമ്മൾ സമയം സ്പെൻഡ് ചെയ്യുന്ന അനുസരിച്ചാണ് നമ്മൾ റേറ്റ് തീരുമാനിക്കുന്നത്. പക്ഷെ ഈ പറയും പോലെ യൂണിറ്റുകളൊക്കെ ചെയ്യുമ്പോൾ യൂണിറ്റുകളൊക്കെ ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് തന്നെ ആ ഡിസൈൻ കംപ്ലീറ്റ് ആക്കി എടുക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്. അപ്പൊ വരുന്ന വർഷങ്ങളിൽ വളരെ ഒരു ജോബ് ഓപ്പർച്യൂണിറ്റിയും ഈ മെഷീൻ്റെ കാര്യങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പൊ പയ്യെ പയ്യെ നമുക്ക് പഠിക്കാം. നമ്മുടെ ചാനലിലൂടെ ഒത്തിരി കാര്യങ്ങൾ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തേക്കുന്ന, ഞാൻ എനിക്ക് പരിചയമുള്ള കേട്ടറിഞ്ഞ ഒത്തിരി കാര്യങ്ങൾ ഞാനിവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. പല ടിപ്സും നമ്മുടെ വീഡിയോ വീഡിയോയുടെ ഉടനീളം പറയുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. ഓക്കെ, നിങ്ങളുടെ കമൻറ്റുകൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കമൻറ്റുകൾ അറിയിക്കുമ്പോഴാണ് നമുക്ക് അടുത്തത് എന്താണ് നിങ്ങൾക്ക് വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ അതുകൊണ്ട് അത് മനസ്സിലാക്കിയിരിക്കുന്നത് എത്രത്തോളമാണ് എന്നല്ല, ആ ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടുന്നത് കമൻറ്റിലൂടെയാണ്. അപ്പൊ തീർച്ചയായിട്ടും കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും തന്നെ കമൻറ്റ് ചെയ്യണം. നമുക്കിപ്പോ ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പൊ വളരെ വളരെ കുറച്ച് കുറച്ച് കമൻറ്റുകളൊക്കെയാ നമുക്ക് വരുന്നുള്ളൂല്ലോ. അപ്പൊ എല്ലാവരും തന്നെ കാണുന്ന എല്ലാവരും തന്നെ ഒന്ന് കമന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ലൈക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്കിന്ന് വീഡിയോയിലേക്ക് പോവാം. കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഈ മെഷീനെ കുറിച്ച് പഠിക്കുക എന്നത് വളരെ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണ്. കാരണം വരും വർഷങ്ങളിൽ നമുക്ക് ജോബ് ഓപ്പർച്യൂണിറ്റി അതുവഴി കിട്ടുന്നതാണ്. ഒത്തിരി ബൊട്ടിക്കാർ ഇങ്ങനെ അറിയാവുന്ന സ്റ്റാഫ് ഉണ്ടോ എന്ന് നമ്മുടെ അടുത്ത് തന്നെ ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു നെക്ക് പാറ്റേൺ ഓൾറെഡി വരച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇപ്പോൾ നമ്മൾ വരയ്ക്കുന്ന വീഡിയോസ് എല്ലാം ഇപ്പം എങ്ങനെയാണ് ആ ഒരു സൈസ് അഡ്ജസ്റ്റ് ചെയ്ത് വരയ്ക്കുക എന്നൊക്കെയുള്ള വീഡിയോസ് നമ്മുടെ പുറകെ വരുന്നുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ഡിസൈനിങ് ആണല്ലോ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഡിസൈൻ വച്ചിട്ട് നമുക്ക് എങ്ങനെ ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഞാനിപ്പോ ഈ മെഷീനിലാണ് ചെയ്യുന്നതെന്ന് മാത്രം. അപ്പൊ ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പൊ കൂട്ടുകാർ കാണുമ്പോൾ ഇത് ഒത്തിരി കമ്പുള്ള പോലെ തോന്നും, കമ്പുകളൊക്കെ ഒത്തിരി ഉണ്ട്. പക്ഷെ ഇത്രയൊന്നും ഞാൻ ചെയ്യുന്നില്ല കേട്ടോ, സിമ്പിളായിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പൊ ജസ്റ്റ് ഈ ഔട്ടർ ലൈൻ മാത്രമാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പൊ ഞാനത് എംബ്രോയ്ഡറി കൊടുക്കുവാണ്. ഓൾറെഡി ഗ്രീൻ നൂല് ഞാൻ ഇട്ടിട്ടുണ്ട്. ദാ ഇത് എംബ്രോയ്ഡറി കൊടുത്തതിന് ശേഷം നമുക്ക് കാണിച്ചു തരാം എന്തൊക്കെയാണ് ബാക്കി ചെയ്യാനുള്ളതെന്ന്. മുഴുവനായിട്ട് ചെയ്യുന്നില്ല, അപ്പൊ പകുതിക്ക് വെച്ച് നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. ഇതാ അപ്പൊ ആ ഡിസൈൻ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഫ്രണ്ട്സ്, നമ്മളിതാ ഇത് ഇവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്ത് നിർത്തുവാണ്. നമ്മുടെ അപ്പോൾ ഒരു ഔട്ടർ ലൈൻ ഏകദേശമായിട്ടുണ്ട്. ഇതാ നമ്മൾ ഇതിപ്പോൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുവാണ്. ഓക്കെ, ആ ഈ ഒരു ഇവിടേക്കും കൂടിയുള്ള ഒരു കമ്പ് വേണമെങ്കിൽ നമുക്കൊന്ന് കൊടുത്തു നോക്കാം. അതിനുശേഷം നമുക്ക് എവിടെയാണോ സ്റ്റോപ്പ് ചെയ്യേണ്ടത്, ചുമ്മാ സിമ്പിൾ റണ്ണിങ് സ്റ്റിച്ച് ആണ്. അപ്പൊ അത് എവിടെയാണോ സ്റ്റോപ്പ് ചെയ്യേണ്ടത് അവിടെ വെച്ചിട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക. അതാ ഞാനിപ്പോ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യുവാണ്. ഏകദേശം നമ്മുടെ ഡിസൈൻ ഇങ്ങനെ വന്നിട്ടുണ്ടല്ലോ. അപ്പൊ ഇതില് നമ്മൾ ആഡ് ചെയ്യാൻ പോവുകയാണ് ചെയ്യുന്നത്. ആഡ് നമ്മളുടെ ആ എന്താ പറയുക ഫ്യൂഷൻ എംബ്രോയ്ഡറി സെലക്ട് ചെയ്ത ആ ഒരു ഫ്ലവർ ഇല്ലേ, അപ്പൊ ആ ഫ്ലവർ തന്നെ ഇവിടെ ആഡ് ചെയ്യുവാണ്. ദാ ഫ്ലവർ വന്നിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ സൈസ് ഞാൻ കൂട്ടുന്നില്ല, ഞാനിങ്ങനെ തന്നെ വെച്ചു. അപ്പോൾ ഒന്ന് റൊട്ടേറ്റ് ചെയ്യിപ്പിച്ചെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഒന്ന് റൊട്ടേറ്റ് ചെയ്യിപ്പിച്ചെടുക്കുവാണേ. ഇതാ ഇതപ്പോൾ ഏറ്റവും എൻഡിൽ അതൊരെണ്ണം അവിടെ കൊടുത്തു. പിന്നെ ചെയ്തത് കോപ്പി ചെയ്തു. ഒന്ന് തിരിച്ചു മറിച്ചു കൊടുക്കുക, കാരണം അല്ലെങ്കിൽ ഫ്ലവർ ഒരുപോലെ ഇരിക്കൂലോ. അപ്പം അത് വരാതിരിക്കാനായിട്ട് നമ്മൾ ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഫ്ലവർ കൊടുക്കുക കേട്ടോ. ഇതാ അപ്പം ഇതിപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് റൊട്ടേറ്റ് ചെയ്യിപ്പിച്ചിട്ട് വേണം ഇവിടെ പ്ലേസ് ചെയ്യാനായിട്ട്, ഇത്തിരി പാടുണ്ട് കണ്ടില്ലേ. അപ്പം അങ്ങനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്യിപ്പിച്ചിട്ട് അത് ചെയ്ത് കൊടുത്തു. അങ്ങനെ എല്ലാ സ്ഥലത്തും ഇപ്പം എവിടേക്കാണോ വേണ്ടത് അങ്ങിങ്ങൊക്കെയായിട്ട് മതി, ഫുള്ളായിട്ട് വേണ്ട. കാരണം നമ്മൾ കൊടുക്കുന്ന അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വേറൊരു പരിപാടിയും കൂടി ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഫ്ലവറുകൾ ഒത്തിരി എണ്ണത്തിൻ്റെ ആവശ്യം ഇല്ല. ഓക്കെ, ഇതാ അത് വരുന്ന രീതിയിൽ നമുക്ക് കൊടുക്കാം. ഇപ്പോൾ ഇതെനിക്കൊന്ന് തോന്നുന്നു ആ ഇങ്ങനെ കൊമ്പിലേക്ക് പൂ ഇങ്ങനെയല്ലേ നിൽക്കുക, അപ്പം അതങ്ങനെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് ഇങ്ങേ അറ്റത്തും കൂടി ഒന്ന് കൊടുത്ത് കംപ്ലീറ്റ് ചെയ്യാം. അപ്പം ഇതിനെല്ലാം നമ്മൾ ഈ റൊട്ടേഷൻ റൊട്ടേറ്റിങ് അപ്പോൾ അതൊന്ന് ആവശ്യമാണ് കേട്ടോ. എങ്ങനെയാണോ പ്ലേസ് ചെയ്യാൻ പറ്റുന്നത് കണ്ടോ. അപ്പം അവിടെ എത്തില്ല കണ്ടോ. ഇതിപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ പൂവ് കറക്റ്റായിട്ട് സ്ഥലത്ത് നിൽക്കില്ല. ആകെ ഇങ്ങനെ ഈ രണ്ട് കമ്പാണ് വന്നേക്കുന്നത്. അപ്പം അതിന് പകരം നമ്മൾ നേരെ തിരിച്ചിട്ടു, നേരെ ആക്കി കൊടുത്തിട്ട് ഇതാ അവിടെ അങ്ങ് പ്ലേസ് ചെയ്തു. അപ്പോൾ ഇത്രയും ഏരിയയിലാണ് ഞാൻ ഫ്ലവർ കൊടുക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ദാ ഈ ഫ്ലവർ നമുക്ക് ചെയ്യണം. അതിനെന്താ ചെയ്യണ്ടേ, വീണ്ടും എംബ്രോയ്ഡറി കൊടുത്തതിന് ശേഷം, പക്ഷെ ആദ്യം നമ്മുടെ വന്നേക്കുന്നത് ഈ ഒരു ലീഫായിരിക്കും. അപ്പോൾ അത് വേണ്ട. പ്ലസ് ഈ ഈ നമ്മുടെ ഇപ്പോൾ കൊടുത്തേക്കുന്നതിൻ്റെ ലീഫായിരിക്കും, അതും വേണ്ട. അപ്പം ഫ്ലവറാണ് നമുക്ക് വേണ്ടത്. അപ്പം ഇങ്ങനെ ഈ ഫ്ലവർ അത് ഇതുപോലെ തന്നെ ഇപ്പോൾ ദാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴെണ്ണം ഉണ്ട്. ഈ ഏഴെണ്ണവും നമുക്ക് കൊടുക്കാം, എംബ്രോയ്ഡറി ചെയ്യാം. എന്നിട്ട് നമുക്ക് കാണാം. അപ്പം ഞാൻ നൂല് മാറ്റി കൊടുക്കട്ടെ. അപ്പോൾ ദാ ഓറഞ്ച് നൂലാണ് കേട്ടോ ഞാൻ കൊടുത്തത്. അപ്പോൾ പലപ്പോഴും കൂട്ടുകാർ ഞാനിതിങ്ങനെ ഈ സൂചി കോർക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പലപ്പോഴും കൂട്ടുകാർ ഇതുപോലെ ഞാൻ സൂചി കോർക്കുന്നതുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇത്തിരി പ്രശ്നം ഇങ്ങനെ കാണിക്കുന്നത് കാണാറില്ലേ. അത് ഇതിൻ്റെ ഈ ഒരു സെറ്റ് നീഡില് അത് കോർക്കുന്ന ആ ഒരു സെറ്റ് കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് വന്നു കഴിയുമ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങോട്ട് വലിച്ചിടേണ്ട ഒരവസ്ഥയാണ്. ഓക്കെ, കുഴപ്പമില്ല, അതൊന്നും വലിയ വലിയ പ്രശ്നങ്ങളല്ല മെഷീൻ്റെ. ഓക്കെ, അപ്പം നമ്മൾ ഡിസൈൻ ചെയ്ത് തുടങ്ങി. ഇപ്പോൾ ഓറഞ്ച് ഫ്ലവറാണ് ഞാൻ വച്ചേക്കുന്നത്. അപ്പം അത് ഒരു ഏഴ് ഫ്ലവർ ഉണ്ടല്ലോ. ഈ ഏഴ് ഫ്ലവർ വേണമെങ്കിൽ മൾട്ടി കളേഴ്സ് കൊടുക്കാം കേട്ടോ. പിന്നെ അതൊക്കെ ഒരു പണിയാണ്, കാരണം ഒരെണ്ണത്തിൻ്റെ അടുത്ത് അടുത്തത് വരുന്നത് വേറെ കളർ കൊടുക്കണം, അതിൻ്റെ അടുത്തത് വരുന്നത് വേറെ കളർ കൊടുക്കണം. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കത് പിന്നെ ഒരു പണിയാണ്. അതുകൊണ്ട് അങ്ങനെയൊന്നും കൊടുക്കുന്നില്ല. ഇപ്പൊ ഞാൻ ഓറഞ്ച് തന്നെ വെച്ചിട്ട് ഫില്ല് ചെയ്യുവാണ്. അപ്പൊ നമുക്കിങ്ങനെ ഇവിടെയുണ്ട് ഇവിടെയുണ്ട് അങ്ങനെ ഒരു ഒന്ന് രണ്ട് ഇടവിട്ടൊക്കെയാണ് നമ്മുടെ ഫ്ലവേഴ്സ് ഉള്ളത്. അപ്പൊ അതെല്ലാം ചെയ്തതിന് ശേഷം നമുക്ക് കാണാം. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇവിടെ ഇരിക്കുന്ന ഈ ഒരു പ്രശ്നം വന്ന ഏരിയകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഫ്രണ്ട്സ്, നമ്മൾ എംബ്രോയിഡറി ഇതുപോലെ ട്രെയിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കട്ട് ചെയ്യാനായിട്ട് നമ്മൾ ഇങ്ങനത്തെ ഈ ഒരു കട്ടറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇത് കണ്ടില്ലേ, നമുക്ക് കട്ടിങ് ഭയങ്കര പാടായിരിക്കും. കണ്ടില്ലേ, കുറച്ച് ബുദ്ധിമുട്ടാണ് കട്ട് ചെയ്യാൻ. അതേ സമയത്ത് ഇങ്ങനെ അല്പം വളഞ്ഞ ഒരു കത്രികയാണെങ്കിൽ കണ്ടില്ലേ, ഇതാണ് എക്സാക്ട് ഒരു ഉപകരണം എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴെല്ലാം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാനായിട്ട് നൂലൊക്കെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യാനായിട്ട് ഏറ്റവും നല്ല ഉപകരണം ഇതാ അല്പം വളഞ്ഞിരിക്കുന്ന ഈ കത്രികയാണ്. നമ്മൾ ഫിനിഷ് സ്വിങ് ആയിട്ടുണ്ട്. നമ്മൾ കൊടുത്ത ആ ഒരു സ്ഥലത്തൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഡിലീറ്റ് ചെയ്യുവാണ് കേട്ടോ. അതായത് ഞാൻ ആ ഡിസൈൻ അങ്ങ് ഡിലീറ്റ് ചെയ്തു. ഇതാ നമ്മുടെ ഒരു ഇതാണ് ട്രേയിൽ കിട്ടിയിരിക്കുന്നത്. ഇപ്പൊ ഞാൻ ജസ്റ്റ് ഇത് ഓൺ ആക്കിയിരിക്കുകയാണ്. ഓക്കെ, ഇതാ ഇതിൻ്റെ ബാക്ക് സൈഡിലെ ആ ഒരു പേപ്പർ അത് ഞാനങ്ങ് ആദ്യം ഒന്ന് എടുത്ത് കളയുവാണ്. കാരണം ഇനിയിപ്പം ഞാൻ ഹാൻഡ് വർക്ക് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മള് ഇതുപോലെ മറ്റൊരു ഡിസൈനിലേക്ക് ഇപ്പോ ഈ ഫ്ലവർ വച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതൊരു വേറൊരു ഫ്ലവർ ആക്കി മാറ്റി. കണ്ടില്ലേ, ഇപ്പൊ ഫ്രണ്ട്സ് കണ്ടില്ലേ, ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ലുക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പം ഞാൻ ഇതിൽ ഒരു ഗോൾഡൻ കട്ട് ബീഡ്സ്, കുറച്ച് നീളമുള്ളത് കേട്ടോ, കുറച്ച് നീളമുള്ള ഗോൾഡൻ കട്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ആൻറ്റിക് ഗോൾഡ് ആണ് കേട്ടോ, പ്യുവർ ഗോൾഡ് അല്ല, ആൻറ്റിക് ഗോൾഡ് ആണ്. പിന്നെ ഒരു ചെറിയ ഇത് ഷുഗർ ബീഡ്സ് പറയാൻ പറ്റില്ല, എന്നാലും കുറച്ചും കൂടി ഒരു വലിപ്പമുണ്ട്. അതിൻ്റെ ഒരു ലൈറ്റ് പിസ്ത ഗ്രീൻ ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ദാ ഞാൻ ഇവിടെ നിന്ന് തുടങ്ങാണ് ഹാൻഡ് വർക്ക്. അപ്പം അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതിൻ്റെ മുകൾ വശം ആദ്യം ഒരു മുകൾ വശത്തുനിന്ന് നമ്മൾ എടുക്കുവാണ്. കെട്ടിട്ടിട്ടുണ്ട്, രണ്ട് ലെയറായിട്ടാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇത് ആദ്യം ചെയ്യുമ്പോൾ കൂട്ടുകാരൊന്ന് ശ്രദ്ധിക്കണം, കാരണം ഇത് ചെറിയ സൂചിയാണ്, നൂലും വളരെ അതുകൊണ്ട് തന്നെ ചെറുതായിരിക്കും. അപ്പം ആദ്യമായിട്ട് ചെയ്യുന്ന കൂട്ടുകാർ ലെങ്ത് കുറച്ച് കുറച്ച് എടുക്കുക കേട്ടോ. ഇപ്പം ദാ ഒരു ബീഡ് ഞാൻ കൊടുത്തു, അതിന് ശേഷം ഒരു കട്ട് ബീഡ് കൊടുത്തു. ഒരു ഇപ്പം ഞാൻ എളുപ്പത്തിന് ഗ്രീൻ ബീഡ് കൊടുത്തു, അതിനുശേഷം ഒരു കട്ട് ബീഡ് കൊടുത്തു. അതിനുശേഷം ഞാൻ ഇതാ താഴത്തേക്ക് കൊണ്ടുവന്നു. ഇപ്പം എന്താ ചെയ്തതെന്നറിയോ? ഇതിൻ്റെ അടിവശം ഈ കെട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ആദ്യം ഒന്ന് ലെയർ ഒന്ന് കറക്റ്റ് ചെയ്യട്ടെ കേട്ടോ. ഇത് കുറച്ചൊരു ലെയർ മാറിപ്പോയി. ഓക്കെ, ഇതാ അതിനുശേഷം അവിടെ വന്നേക്കുന്ന ആ കെട്ട് ഒന്നില്ലെങ്കിൽ ഇവിടെ നമ്മൾ വേറൊരു നോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ വേറൊരു നോട്ട് ഇടുവാണ്, കാരണം എൻ്റെ നൂല് അല്പം ഇഴുന്ന് അത് കുറച്ച് ലൂസായിപ്പോയി. അതുകൊണ്ട് തന്നെ അവിടെ ഒരു കെട്ട് ഇട്ട് കൊടുത്തു. ബാക്ക് വശത്തുനിന്ന് മുകളിലേക്ക് എടുത്തു. അപ്പോൾ അതിൻ്റെ സൈസ് ഒന്നും കൂടി കറക്റ്റ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു അളവും കാര്യങ്ങളും ഒക്കെ ആദ്യം ഒന്ന് മനസ്സിലാക്കാനായിട്ട് പാടായിരിക്കുമേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ ഞാൻ ഈ കട്ട് ബീഡിൻ്റെ ഉള്ളിൽ കൂടെ മാത്രം എടുത്തു. അതിന് ശേഷം ഇതാ ഈ ഷുഗർ ബീഡിൻ്റെ ഉള്ളിൽ കൂടെയും എടുത്തിട്ടുണ്ട്. ലെയർ കറക്റ്റിങ് ഒരു പ്രശ്നമാണ് ആദ്യം. ഓക്കെ, ഇതാ ഒന്നും കൂടി അതിന് ഒരു സ്ട്രോങ് ആയിക്കോട്ടെ എന്ന് ഓർത്ത് കൊടുത്തു. ഓക്കെ, ഇതാ ഇനി വരുന്ന ഡിസൈൻസ് എന്ന് പറയുന്നത് നമ്മൾ ഇതിൻ്റെ അപ്പുറവും ഇപ്പുറവുമായിട്ട് ഈ ലൈനിൻ്റെ അപ്പുറവും ഇപ്പുറവുമായിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പം ഞാൻ എന്താ ഒരു ലെയറായിട്ട് ഇങ്ങനെ ഇപ്പുറ വശത്ത് എടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബീഡിട്ടു, രണ്ട് കട്ട് ബീഡ്. അപ്പം ഇതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ നേരത്തെ ചെയ്തിട്ടുണ്ട്, ഒരു hand work, simple hand work എങ്ങനെ ചെയ്യാം എന്നുള്ളത്. അപ്പോൾ അത് കൂട്ടുകാർ കാണുക, കാണാത്ത കൂട്ടുകാർ അത് കാണുക. ഓക്കെ, ഇതാ നമ്മളൊരു ഒരു ഗ്രീൻ ബീഡ് ഇട്ടു, രണ്ട് ഗോൾഡൻ കട്ട് ബീഡ് ഇട്ടു. ഓക്കെ, അതിനുശേഷം ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് നമ്മൾ ഇവിടെ വച്ചിട്ട് ഇതാ വീണ്ടും ഈ ലൈനിലേക്ക് ഒരു ക്രോസ് കൊടുക്കുക. കണ്ടില്ലേ? അപ്പം ഇവിടെ കുത്തി പൊക്കി, എന്നിട്ട് ബീഡ് കോർത്തു. അതിനുശേഷം ദാ ഇവിടെ പൊക്കിയിട്ട് നമ്മൾ പൊക്കിയെടുത്തു. അതിനുശേഷം ഒരു ബീഡ് ഇട്ടു, രണ്ട് കട്ട് ബീഡ്, ഒരു ബീഡ്. അങ്ങനെ ഇട്ടതിന് ശേഷം ദാ ഈ വശത്ത് ഇപ്പുറം നേരെ ഓപ്പോസിറ്റ് ഈ വശത്ത് താഴ്ത്തി ചെറുതായിട്ട് ഇവിടെ ഈ ലൈനിൽ തന്നെ വീണ്ടും പൊക്കിയെടുത്തു. അപ്പോൾ അതാ അതങ്ങനെ ഒരു റൗണ്ടായിട്ട് വരും, കണ്ടില്ലേ? ഇതാ. അപ്പോൾ സ്റ്റിച്ചിങ് കുറച്ച് എളുപ്പമാണ്. നമുക്കിങ്ങനെ ഈ രണ്ട് പ്രാവശ്യവും രണ്ട് സൈഡിലൂടെയും സ്റ്റിച്ച് ചെയ്ത് പോവാന്ന് പറഞ്ഞാൽ ഒന്ന് കറക്റ്റ് ആവത്തില്ല, രണ്ട് ഒത്തിരി സമയം എടുക്കുന്ന കാര്യമാണ്. ഇതാ എഡ്ജ് നമ്മൾ ചെയ്യുവാണ്. അപ്പോൾ ഈ എഡ്ജ് ചെയ്യുമ്പോൾ മാത്രം കൂട്ടുകാർ ഈ കുഞ്ഞു ബീഡില്ലേ അതൊന്നും കൂടി ഒന്ന് ലോക്കാക്കിയേക്കണം. കാരണം ഇപ്പം ഇവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് പോരുവാണ്. ഈ അപ്പം ഇത്രയും ഒരു ലോങ് ഡിസ്റ്റൻസ് വരുന്നുണ്ട് സ്റ്റിച്ചിങ് തമ്മിൽ. അപ്പം അതൊന്ന് സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ആ ബീഡിൽ മാത്രം വെച്ചൊരു കെട്ടിട്ടാൽ മതി. ഓക്കെ, ഇതാ ഇനിയിപ്പം ഞാൻ എന്താ ഇവിടെ ഒരു ഇത് കൊടുക്കുവാണ്. അതാ ഇവിടെ ഞാനിങ്ങനെ കുത്തിപ്പൊക്കി. അതിനുശേഷം ഒരു ബീഡ് കയറ്റി രണ്ട് കട്ട് ബീഡ്. അപ്പം ഈ കട്ട് ബീഡ് എടുക്കുമ്പോഴേ ചില കട്ട് ബീഡ്സ് നമുക്ക് കറക്റ്റ് സൈസ് അല്ലാതെ കിട്ടും കേട്ടോ. അപ്പം ഏകദേശം സൈസ് സെയിം വരുന്ന കട്ട് ബീഡുകൾ കോർക്കുക. അപ്പോൾ ഒരു ബീഡ്, രണ്ട് കട്ട് ബീഡ്, ഒരു ബീഡ്, അങ്ങനെ നാലെണ്ണം കോർത്തിട്ടുണ്ട്. ദാ അത് കോർത്തിവിടെ വന്നു. അതിനുശേഷം ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇവിടെ താഴത്തേക്ക് സൂചി കുത്തി കുത്തി ഇറക്കുക. അതിനുശേഷം ദാ ഈ ലൈനിൽ കുറച്ച്, അപ്പം ഈ ഒരു ലെങ്ത്ത്, ഈ ഈ ഒരെണ്ണത്തിൻ്റെ ഒരു ബീഡിൻ്റെയും ഒരു കട്ട് ബീഡിൻ്റെയും ആ ഒരു ലെങ്ത്ത് ഏകദേശം അറിയാൻ പറ്റൂലോ. അവിടെ ഈ ലൈനിൽ പൊക്കുക. ഓക്കെ, ദാ അപ്പം ഇങ്ങനെ ഒരു ക്രോസ് ആയിട്ട് വരും, കണ്ടോ? അപ്പോൾ അവിടെ ഒരു ലോക്ക് വന്നു. അതിനുശേഷം അത് നേരെ താഴത്തേക്ക് ഇറക്കുക, കണ്ടോ? അപ്പം ഈ ലീഫ് ഡിസൈൻ നമ്മൾ വെറും ഒരു രണ്ട് തുന്നൽ കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് തീർന്നു കിട്ടും. ദാ ഇവിടെ ഒരെണ്ണം കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. ദാ ഇങ്ങനെ എടുത്തു. ഇവിടെ ഇപ്പം ഞാൻ സിംഗിളാണ് കേട്ടോ കൊടുക്കണുള്ളൂ, ഡബിൾ കൊടുക്കുന്നില്ല. ദാ ഇത് ഞാൻ ദാ ഇവിടെ ഇങ്ങനെ. അപ്പം ഇതിൻ്റെ ടെക്നിക്ക് കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് ഈ എഡ്ജിലെല്ലാം നമ്മൾ ഇങ്ങനത്തെ ഒരു ബീഡും ഇതും കട്ട് ബീഡും കൂടി സിംഗിളായിട്ട് കൊടുക്കുക. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു ക്രോസ് ആയിട്ട് ക്രോസ് ആയിട്ട് കൊടുക്കുക. അപ്പം ഇതിൻ്റെ ലുക്ക് നമുക്കൊന്ന് കാണാം. അപ്പം ഇങ്ങനെ ഇങ്ങനെ ഞാനൊന്ന് ഫിനിഷ് ചെയ്യട്ടെ, അതിന് ശേഷം നമുക്ക് വീഡിയോ കാണാം ഫ്രണ്ട്സ്. അപ്പം ദാ നമ്മൾ ഏകദേശം ഫിനിഷിംഗ് പോയിന്റിലെത്തി. ഏറ്റവും സിമ്പിളായിട്ട് കേട്ടോ, ഞാൻ അത്ര അടുപ്പിച്ചൊന്നും ചെയ്യുന്നില്ല ഡിസൈൻസ്, കുറച്ച് അകത്തി തന്നെയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ? ഇപ്പം ഇത്രയും ഒരു ഏരിയ കംപ്ലീറ്റ് ആയി. ഇനിയിപ്പോൾ ദാ ഈ ഒരു കോലുണ്ട്, ഇവിടെ കുറച്ച് ചെയ്യാനുണ്ട്, ഈ ഒരു ഇത്രയും ഒരു പോർഷനാണ് ചെയ്യാനുള്ളത്. അപ്പം ഇടയ്ക്ക് ഞാൻ ഇവിടെ കുറച്ച് ഗ്യാപ്പ് പോലെ ഫീൽ ചെയ്ത കാരണം അവിടെ ഒരെണ്ണം കൊടുക്കുവാണേ. ദാ ഇങ്ങനെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത് ഈ ആൻറ്റി ഗോൾഡ് എടുത്തില്ലേ, അപ്പോൾ ഈ ആൻറ്റി ഗോൾഡിന് പകരം നല്ല ഗോൾഡൻ ആണ് എടുത്തതെങ്കിൽ കുറച്ചും കൂടി ഒരു പ്രൊജക്ഷൻ ഉണ്ടായേനെ കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ രാത്രിയായപ്പോൾ ഉള്ള ഒരു ഡിം ആണോ എന്നറിയത്തില്ല. ഗോൾഡൻ എടുത്തായിരുന്നെങ്കിൽ കുറച്ചും കൂടി ഡാർക്ക് കളറല്ലേ ബേസ് വന്നേക്കുന്നത്, അപ്പം കുറച്ചും കൂടി ഭംഗി ഉണ്ടായേനെ. കുഴപ്പമില്ല, ഇതും കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദാ നമ്മുടെ സ്റ്റിച്ചിങ് അങ്ങനെ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുവാണ്. ഇത് നമ്മളെ സെറ്റ് മുണ്ടിലൊക്കെ കൊടുത്തു കഴിയുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. സെറ്റ് മുണ്ടിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് സെറ്റ് മുണ്ടിലൊക്കെ ചെയ്യാനായിട്ട് വളരെ ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അത് ഈ ഓറഞ്ച് കളർ തന്നെ കൊടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ, പക്ഷെ ബ്ലൗസും ആ സെയിം കളറിൽ നമ്മൾ കൊടുക്കണം.
അങ്ങനെ ചെയ്താലൊരു അത് ഒരു ഭംഗിയായിട്ട് വരുള്ളൂ. ഓക്കെ, നൂല് തീർന്നിട്ടുണ്ട്. നൂല് എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് ഞാനിവിടെ കെട്ടിട്ട് കൊടുത്തേ. അപ്പോൾ ഒരു മൂന്നാലഞ്ച് കെട്ട് ഇടണം. ഇനി അല്ലെങ്കിൽ നൂല് കുറച്ച് തീർന്നു പോയി, കുഞ്ഞിതായിപ്പോയി. അങ്ങനെ വരുമ്പോഴേ നമുക്ക് ഇങ്ങനെ കെട്ടിടേണ്ടി വരണേ, അല്ലെങ്കിൽ നമുക്ക് മുറിച്ചിട്ട് വീണ്ടും പുതിയൊരു സൂചി എടുത്താൽ മതി. അപ്പോൾ ഫ്രണ്ട്സ്, ദാ നമ്മളങ്ങനെ ഫിനിഷിങ് പോയിന്റിലേക്ക് എത്തുകയാണ്. ഇനി ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ദാ ഇതുപോലെ ഒന്ന് വളവ് വന്നാൽ കൂട്ടുകാർ ശ്രദ്ധിച്ചോ, ഇതുപോലെ, അതായത് ചിലത് ഞാൻ പറഞ്ഞല്ലോ സൈസ് കൂടുതലുണ്ടാവും. അപ്പം നമ്മൾ സൂചി കുത്തി ഇറക്കുമ്പോൾ അതിൻ്റെ സൈസ് കിട്ടില്ല. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വീണ്ടും മുമ്പിൽ ഒന്ന് കുത്തി പോക്കുക. അതിനുശേഷം ദാ ബീഡ് വഴി കയറ്റി ഈ കട്ട് ബീഡ് വഴി ഒന്ന് സൂചി കയറ്റുക. അങ്ങനെ രണ്ടിലും കൂടി ഒന്നിച്ച് കയറ്റണം. അപ്പം അത് ലെവലായി കിട്ടും. അപ്പം ആദ്യത്തെ ഒന്ന് ലൂസാക്കണം സ്റ്റിച്ച്. അതിനുശേഷം രണ്ടാമത്തെ സ്റ്റിച്ച് വന്നു കഴിയുമ്പോൾ അത് നമ്മൾ വലിക്കരുത്, എവിടെയാണോ കാണുന്ന ആ എക്സാക്റ്റ് അവിടെ തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, അപ്പം പൊങ്ങിയേക്കുന്നത് മാറിക്കിട്ടി. അങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു പാകപ്പിഴകൾ വന്നു കഴിഞ്ഞാൽ ചെയ്യുന്നത് കേട്ടോ. ഇതാ ഇവിടെയും കൂടി ഒരു ബീഡും കട്ട് ബീഡും കൂടി കൊടുക്കുകയാണ്. അപ്പം ഞാൻ ഇങ്ങനെ ഇന്നിപ്പം ഞാനിത് ഫിനിഷ് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ വച്ചിട്ട് ഇത് ഫിനിഷ് ചെയ്തു. ഇനി ഞാൻ ദാ ഇവിടെ ഒരു ഒരു ലോക്ക് നമ്മൾ ഈ ഏറ്റവും അവസാനേ ചെയ്ത് കഴിയുമ്പോൾ എവിടെയെങ്കിലും അങ്ങ് പെട്ടെന്ന് വിക്ക് വിടരുത്. അവിടെ ഒരു ലോക്ക് എന്തെങ്കിലും ഒന്ന് ഇട്ടിട്ടാണ് വിടാൻ പാടുള്ളൂ, കാരണം അത് അഴിഞ്ഞു പോകാനുള്ള ചാൻസുകൾ കൂടുതലാണ്. അപ്പം ദാ ഇവിടെ തുണിയോട് കൂട്ടി ഒന്ന് ലോക്കിടുക. ഓക്കെ, പല ടൈപ്പിൽ ലോക്കിടുന്നുണ്ട്. പക്ഷെ ഞാൻ ചെയ്തിട്ട് ഇങ്ങനെയുള്ള ഈ ഒരു ടൈപ്പ് ചെയ്തപ്പോഴാണ് എനിക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കുന്നത് കേട്ടോ ഹാൻഡ് വർക്കുകൾ. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിത് തന്നെ ഫോളോ ചെയ്യും. കണ്ടില്ലേ, ഇങ്ങനെ കുറച്ച് നീളത്തിൽ അത് കട്ട് ചെയ്തെടുത്തു. അപ്പം ഇതാണ് ബാക്ക് വശം വന്നേക്കുന്നത്. ഇനി നമ്മൾ ഇവിടെ എല്ലാം ഗ്ലൂ വെക്കും കേട്ടോ. അപ്പോൾ ബി സെവൻ തൗസൻഡ് ഗ്ലൂ. അപ്പോൾ ദാ ഫ്രണ്ട്സ്, നമ്മുടെ ഡിസൈൻ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞല്ലോ ഗോൾഡൻ ബീഡ്സ് നമുക്ക് ചെയ്യാം. കുറച്ചും കൂടി അടുപ്പിച്ച് കുരുകുരാ നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. അപ്പൊ എല്ലാം ഇതിന്റെ ലുക്ക് വളരെ ഭംഗിയാവും. കാരണം കുറച്ച് അടുപ്പിച്ച് അടുപ്പിച്ച് വേണമെങ്കിൽ ഇനിയിപ്പോൾ ഗ്രീൻ ലീഫുകൾ മാത്രം, ബീഡ് വേണമെന്നില്ല, ഗ്രീൻ ലീഫുകൾ പോലെ തന്നെ കട്ട് ബീഡ്സ് കൊടുത്ത് ഫില്ല് ചെയ്യാം. അങ്ങനെ നമുക്ക് ചോയ്സ് തോന്നുന്ന അനുസരിച്ച് ഇനി ഫോർ എം എം ബീഡ്സ് വേണമെങ്കിൽ ഈ സൈഡ് വഴി കൊടുക്കാം. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മുടെ നമ്മൾ ഈ തണ്ടില്ലേ, ഗ്രീൻ തണ്ട്, അത് മറഞ്ഞു പോകരുത് കേട്ടോ. ഒത്തിരി അങ്ങ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ തണ്ട് മറഞ്ഞു പോകും. അപ്പൊ അങ്ങനെ ചെയ്യരുത്. ആ തണ്ട് അങ്ങനെ കാണുന്നതാണ് ഒരു ഭംഗി. ഓക്കെ, അപ്പോൾ ഈ തണ്ട് നമുക്ക് ജാക്ക് എഫ് ഒ മെഷീനിലും കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ഈ ലീഫുകൾ ഇങ്ങനെ കൊടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ കാണാത്ത കൂട്ടുകാര് ആ വീഡിയോ കണ്ടു നോക്കുക. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ഡിസൈൻ, ഇന്നത്തെ ഫ്യൂഷൻ ഡിസൈൻ കംപ്ലീറ്റ് ആയിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചെയ്ത ഫ്യൂഷൻ ഡിസൈൻസ് എന്ന് പറയുന്നത് ഒന്ന് ഒന്ന് ദാ ഇങ്ങനെയുള്ള ലീഫ് നമ്മൾ കട്ട് ചെയ്ത് മൂന്നാക്കി കൊടുത്തു. അങ്ങനെ വന്നേക്കുന്നൊരു ബഞ്ചാണ്. രണ്ടാമത് ചെയ്തേക്കുന്നത് നമ്മൾ ബീഡ്സ് ഒട്ടിക്കുകയാണ് ചെയ്തത്. ഒരു ലീഫ് ഫുള്ള് കൊടുത്തു, അടുത്തത് ഫുൾ ലീഫ് കൊടുത്തു, ഫുൾ ഹാൻഡ് വർക്ക്. ഇനി ഒരു ലീഫ് കൊടുത്തു, ബോർഡർ, ഫ്ലവറിന്റെ ബോർഡർ കൊടുത്തു, ഉള്ളിൽ മാത്രം ഫ്രണ്ട് not. അടുത്തതെന്ന് പറയുന്നത് നമ്മൾ ലീഫ് കൊടുത്തു, വേറൊരു ഫ്ലവർ കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്ത് നമ്മൾ ആഡ് ചെയ്തു. പിന്നെ നമ്മൾ ചെയ്തത് ഇന്നലെ ചെയ്ത വീഡിയോ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ഈ ഒരു സിംഗിൾ ഫ്ലവർ എങ്ങനെ വലുതാക്കി വലുതാക്കി കൊണ്ടുവരാം എന്നുള്ളതാണ്. നമ്മൾ ആഡ് ചെയ്ത് കോപ്പി ചെയ്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ചെയ്തു. അപ്പൊ ഇന്നത്തെ രീതിയും കോപ്പി ചെയ്ത് ആഡ് ചെയ്യുന്ന ഒരു രീതി തന്നെയാണ്, പക്ഷെ എക്സ്ട്രാ വേറൊരു ഡിസൈനിലേക്ക് ഒരു കമ്പ് എന്ന് പറയുന്ന ഒരു തണ്ടോ കമ്പോ അങ്ങനെയൊക്കെ നമുക്ക് പറയാം. അപ്പൊ അതിലേക്ക് നമ്മൾ ഈ ഫ്ലോറൽ ഈ ഫ്ലവേഴ്സ് തന്നെ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി വേണമെങ്കിൽ ഇത് ഇനിയും റിച്ച് ആക്കാം. ആ നമ്മൾ വരച്ചേക്കുന്ന ഫുൾ ഡിസൈനും പോകട്ടെ എന്ന് വിചാരിക്കും. അപ്പം ഇങ്ങനെ ഇടയ്ക്കൊക്കെ ചെറിയ ചെറിയ കമ്പ് ഒത്തിരി വരുന്നുണ്ട്. അപ്പൊ അത് അങ്ങനെ ഫുൾ കവർ ചെയ്തതിന് ശേഷം എല്ലാത്തിന്റെ എഡ്ജിലും നമുക്ക് ഈ ഫ്ലവർ ആഡ് ചെയ്യാം. അപ്പൊ ഇതെല്ലാം കൂട്ടുകാരുടെ ഇഷ്ടം പ്രതി ചെയ്യാം. അതിലുപരിയായിട്ട് കസ്റ്റമർ ഒരു ഡിസൈനർ ആണെങ്കിൽ അവരുടെ കസ്റ്റമറിന്റെ ചോയ്സും കൂടി നോക്കിയിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഈ ഡിസൈൻസ് എല്ലാം കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കമന്റുകൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. വീണ്ടും വീണ്ടും അത് എടുത്ത് പറയുകയാണ്. ഓക്കെ, അപ്പൊ പുതിയ പുതിയ ഡിസൈനിങ് ടിപ്സും ഐഡിയാസും വീഡിയോസും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. Bye bye, take care.